ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമുക്കിന്നൊരു ഷവായി മന്തി ഉണ്ടാക്കിയാലോ. ഷവായിയുടെ മസാല നമ്മൾ നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ചിക്കനിൽ നല്ല രീതിക്ക് പുരട്ടി ഒരു ത്രീ ടു ഫോർ അവേഴ്സ് നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലാണ് ആ ചിക്കനിൽ നല്ല രീതിക്ക് മസാല എല്ലാം പിടിക്കുകയുള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ റൈസിന് ആവശ്യമായിട്ടുള്ള onion, chilli, ginger garlic paste ഇതൊക്കെ നല്ലോണം വഴറ്റി അതിൽ പട്ട, ഗ്രാമ്പു ആ ഐറ്റംസ് എല്ലാം ഇട്ടിട്ട് നമ്മൾ എത്ര അരിയാണ് എടുത്തേക്കണത് അതിന് ഇരട്ടിയാണല്ലോ വെള്ളം. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് അരി ഇട്ടതിന് ശേഷം നല്ല രീതിക്ക് അരി വെന്തി വേവിച്ചെടുക്കണം. നമ്മൾ ഏകദേശം ഒരു ത്രീ ടു ഫോർ ഹവേഴ്സ് കഴിഞ്ഞപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ പൊരിക്കാനായിട്ട് വേവിച്ചായിരുന്നു. അതിനുശേഷം നമ്മളത് പൊരിക്കാനിട്ടു. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ഷവായി മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ഒരു പത്ത് പേരെങ്കിലും കമൻറ്റിൽ ഡീറ്റെയിൽ വീഡിയോ വേണമെന്ന് പറയുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമ്മൾ എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഷവായ മന്തിയുടെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ബൈ.